പെട്ടെന്നായിരുന്നു കൊറിയർ ഓഫീസിൽ നിന്ന് ഒരു കോൾ വന്നത്. യൂട്യൂബിൽ നിന്നും സിൽവർ ബട്ടൺ എത്തിയിട്ടുണ്ട്. കേട്ട പാതി കേൾക്കാത്ത പാതി പെട്ടെന്ന് തന്നെ അടുത്ത ട്രെയിൻ എടുത്തിട്ട് ഞാൻ വീട്ടിലോട്ട് പോകാന്ന് വിചാരിച്ചു. ഞാനടക്കം ഒരുപാട് പേരാണ് ഈ ഒരു മൊമെന്റിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. എന്നെയും എൻ്റെ യാത്രയെയും ഇഷ്ടപ്പെടുന്ന നിങ്ങളെല്ലാവരും വേറൊരു കാര്യവും അറിഞ്ഞിരിക്കണം. യൂട്യൂബിൽ എനിക്ക് ഒരു ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് ക്യാമ്പിംഗ് മല്ലുവിന് തുടക്കം കുറിച്ചിട്ടില്ല. ഒരുപക്ഷെ കുറച്ചു പേർക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒരു കാര്യമായിരിക്കും എന്നിലുള്ള അതിയായ സിനിമാ മോഹവും അതിലുപരി നല്ലൊരു നടനാവാനുള്ള പരിശ്രമവും. ഈ യാത്രയിലും ഒരുപാട് പേരെ ഞാൻ വീക്ഷിക്കുകയും അതിലുപരി ആ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് എൻ്റെ കയ്യിൽ ഈ പ്ലേ ബട്ടൺ എത്താൻ കാരണവും ഒരുപക്ഷെ എൻ്റെ ഈ കോണ്ടന്റ് ക്രിയേഷൻ തന്നെയായിരിക്കും. പ്ലേ ബട്ടൺ ആദ്യം തന്നെ ഓപ്പൺ ചെയ്യുന്നത് ഉപ്പയാവണം എന്നുള്ള തീരുമാനം എനിക്കും ഉമ്മാക്കുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ കയറ്റങ്ങൾക്കും എല്ലാ നേട്ടങ്ങൾക്കും ഇവർ രണ്ടുപേരും മാത്രമാണ് കാരണക്കാർ, എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയും. ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ആണും പെണ്ണുമായി ഏക ആൺതരിയാണ് ഞാൻ. എൻ്റെ യാത്രയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ഈ അംഗീകാരം സമർപ്പിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി.
അപ്പോൾ നമ്മുടെ പ്ലേ ബട്ടൺ ആദ്യത്തെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് യൂട്യൂബിൽ. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ എന്ന കോണ്ടന്റ് ക്രിയേറ്റർ ആണ് ആയിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഞാനിപ്പോൾ എന്ന ട്രാവലറാണ്, ക്യാമ്പിംഗ് മല്ലു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് സിൽവർ ബട്ടൺ നമുക്ക് കിട്ടിയതിൽ. ഒരു ഒരു പക്ഷേ എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും സ്വപ്നം തന്നെയായിരിക്കും ഇത് അച്ചീവ് ചെയ്യുക എന്നുള്ളത്. എനിക്ക് ഒരുപാട് ടൈം എടുത്തു, ഫൈനലി നമുക്കും കിട്ടി, അൽഹംദുലില്ലാ. എന്തമ്മ നിങ്ങൾക്ക് പറയാനുള്ളത്? അമ്മ ഹാപ്പിയാണോ?
ഉം ഹാപ്പി.
ഹാപ്പി, സന്തോഷം.
ഉം സന്തോഷം.
എന്താണ് എൻ്റെ യാത്രനെ പറ്റി പറയാനുള്ളത്?
എന്താ യാത്ര ഇങ്ങനെ നന്നായി പോകുന്നുണ്ട്.
ആ
ഇനിയും ഓൾ കേരള അല്ലേ, ഇനി എല്ലാതും പാടെ ഇത് അവിടെ വരെ എത്താനുള്ളൊരു ഇത് എത്തിപ്പെടട്ടെ.
വേറെ രാജ്യത്ത് പോണ്ടേ?
പോണം.
പാ, എന്താ നിങ്ങളുടെ അഭിപ്രായം?
സന്തോഷം സന്തോഷമായി.
സന്തോഷമായോ?
അപ്പോൾ ഇത് നമുക്ക് ഓപ്പണാക്കല്ലേ?
ഓപ്പണാക്കുക. എൻ്റെ യാത്രേനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ഏ ആണല്ലേ? ഇനി യാത്ര ചെയ്യണ്ടേ?
ആ, യാത്ര ചെയ്യണം, യാത്ര നിർത്തരുത്.
അപ്പോൾ ഞങ്ങളുടെ ഒരു കൊച്ചു കുടുംബമാണ്. ഞാൻ, ഉമ്മ, ഉപ്പ, ഞാൻ ഒറ്റ മോനാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഇതിൽ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു, ഉള്ളത് വെച്ച് അൽഹംദുലില്ലാ. അല്ലമ്മ, നമ്മൾ റാഹത്തായി ജീവിക്കുന്നു. അല്ലമ്മ അവിടെ ഇരിക്കും, അവിടെ വാ. ആൻഡ് ഇപ്പം എന്താ പറയുക, സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. പ്ലേ ബട്ടൺ കിട്ടി. അപ്പം ഞാൻ എൻ്റെ ആഗ്രഹം അത് ഉപ്പ അത് വന്ന സമയത്ത് ഉപ്പ പുറത്ത് പോയിരിക്കുകയാണ്. ഉപ്പ വന്നിട്ട് ഉപ്പാനെ കൊണ്ട് തന്നെ നമുക്കിത് അൺബോക്സ് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. ശരിയപ്പാ.
ആ, ശരി.
യെസ്, മുറിച്ചൂട് മുറിച്ചൂടെ അങ്ങോട്ട്.
മോളിൽ എടുക്കും ആദ്യം. യെസ്, അപ്പോൾ നമുക്കിത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് നമുക്ക് എന്താ കാര്യം അമ്മ അതെടുത്തത്.
പിടിച്ചു.
യെസ്, അപ്പോൾ നമുക്കിത് മങ്ങളുടെ അടുത്തോട്ട് പോവാം. ഒരു മിനിറ്റ് പോവാം. ആദ്യം നമുക്കൊരു കാർഡ് തന്നിട്ടുണ്ട്. Congratulations on your subscribers milestone. We are honoured to take part in recognise your achievement and want you experience to expression. നമ്മൾ അക്നോളജ് ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ. യൂട്യൂബർ ക്രിയേറ്റർ എന്നുള്ള ഒരു കാർഡ് വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് നമുക്കിടെ yes certifications. Sincerely Niyal Mohan YouTube C O, അതായത് യൂട്യൂബിൻ്റെ സി ഒൻ്റെ സർട്ടിഫിക്കേഷൻസ് ഉണ്ട്. Chances are do do you remember first subscriber? നമ്മൾ അക്നോളജ് ചെയ്തിട്ടുള്ളതാണ്. സിൽവർ ക്രിയേറ്റർ അവാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടോ, കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആദ്യം വന്നിട്ടുണ്ട്. അടിപൊളി. പിന്നെ വരുന്നതാണ്
അതിൻ്റെ അടിയിലാണ് അത്.
പിന്നുള്ളത് റെക്കഗ്നൈസ് your team. Yes, നിങ്ങൾ നോക്കുമ്പോ ഫൈനലി ഇത് പിടിച്ചപ്പാ ഫൈനലി ഇതേ നമുക്ക് നമ്മുടെ ഇങ്ങോട്ട് വരുമ്പോ presented to Camping Mallu by Shafeek Dropz. ഞാൻ എന്തുകൊണ്ടാണ് ഈ പേര് ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷെഫീഖ് ഡ്രോപ്സ് എന്നുള്ള പേരിലായിരുന്നു എന്നെ എല്ലാവർക്കും അറിയുന്നതും ഞാനെന്ന കോണ്ടന്റ് ക്രിയേറ്റർ, ഞാനെന്ന ആക്ടർ ഡെവലപ്പ് ചെയ്ത് വന്നതും. അപ്പോൾ ഷെഫീഖ് ഡ്രോപ്സിലായിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതും ഇതിലായിരുന്നു, ഈ ഒരു ഐ ഡിയിലായിരുന്നു. പിന്നീട് ഞാനത് ട്രാവലിങ്ങിലോട്ട് വന്നു, ക്യാമ്പിംഗ് മല്ലു ആയി അഡ്രസ്സ് ചെയ്തു, ക്യാമ്പിംഗ് മല്ലു എന്ന യാത്രികനായി. പിന്നെ അവിടെ നിന്നുള്ള നാൽപ്പത്തൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് ക്യാമ്പിംഗ് മല്ലുവിലാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് എൻ്റെ ഇപ്പോഴത്തെ ഇതുവരെയുള്ള journey, Camping Mallu by Shafeek Dropz. അപ്പോൾ ഒരുപാട് എപ്പോൾ ഹാപ്പിയാണോ?
ഹാപ്പി.
ഹാപ്പിയായി. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും അങ്ങോട്ടുള്ള യാത്രയിൽ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. ഞങ്ങളെ അത്ര വലിയ സെലിബ്രേഷനൊന്നുമില്ല, നമ്മളെ കൊച്ച് ഞാനും ഉമ്മയും കൂടിയിട്ടുള്ള ചെറിയൊരു play button opening unboxing video. അപ്പോൾ വീണ്ടും ഒരുപാട് ഒരുപാട് വീഡിയോസും യാത്രാ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ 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 ബൈ.
ബൈ.